ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 5 പേർക്കെങ്കിലും ഇതൊരു ഉപകാരമാവും, വരുമാന മാർഗ്ഗമാവും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പുകളിൽ കിട്ടുന്ന റെഡിമെയ്ഡ് ഷീറ്റാണ് കേട്ടോ. പപ്സ്, സമൂസ അതിലൊക്കെ എടുക്കണ റെഡിമെയ്ഡ് ഷീറ്റാണ്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വീട്ടിലിരുന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ച് അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ടൊക്കെ ഫില്ല് ചെയ്തിട്ട് ചിക്കൻ റോളോ അങ്ങനെ എന്തോ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഒരു ചെപ്പ് ഷീറ്റ് വാങ്ങാം. അതിൽ തന്നെ അത്യാവശ്യം നിറയെ ഷീറ്റുകളുണ്ടാവും കേട്ടോ. ആ ഷീറ്റ് വെച്ച് നമ്മൾ ഉണ്ടാക്കി നോക്കി അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ഓക്കെ ആവാതിരിക്കില്ല. നമ്മൾ അത്രയും നമുക്കറിയാലോ ഈ ഫില്ലിങ്സ് വെച്ച് പൊരിച്ചെടുക്കുമ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആവും. അപ്പോൾ അത് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി നമ്മുടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ കൊടുത്ത് നോക്കാം. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് ഓർഡർ പിടിക്കുക. ഓർഡർ പിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം എല്ലാ ഷോപ്പുകളിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഒരു 3 മാസം നമ്മളൊന്ന് ട്രൈ ചെയ്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെന്തായാലും റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതെനിക്ക് ഇൻസ്പിറേഷനായത് വേറൊരു ചേച്ചി ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ. അവർ തന്ന വീഡിയോ ആണിത്. അവരിത് വീട്ടിൽ ചെയ്യണതാണ് കേട്ടോ. ഇതേപോലെ ഷീറ്റ് വാങ്ങി കൊണ്ടുവന്നിട്ട് ഫില്ലിങ്സൊക്കെ വച്ചിട്ട് അവർ ഉണ്ടാക്കി അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ മൈദയാണ് കേട്ടോ ഒട്ടിക്കാൻ വേണ്ടി തേച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല നമുക്ക് വലിയ പണിയൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, നല്ല ടേസ്റ്റായിട്ട് കിട്ടും, നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റിന് ഡിമാൻഡ് പ്രോഡക്റ്റിനുള്ളത്. അപ്പോൾ നമുക്ക് വലിയ പണിയൊന്നും ഇല്ലാണ്ട് അധികം മുതൽ മുടക്കും ഇല്ലാണ്ട് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സംരംഭമാണിത്. സംരംഭം എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് എത്രയാണ് നമ്മുടെ മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് എത്രയാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് അത്രയും ഉണ്ടാക്കി ആ ഒരു ടൈം ആകുമ്പോഴേക്കും കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ബോർഡൊക്കെ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തുള്ള ആളുകളൊക്കെ വാങ്ങി നമ്മുടെ സ്നാക്സ് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ഓർഡറൊക്കെ കിട്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് വരുമാനമില്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, വരുമാനമില്ല, ആരും തരാനില്ല എന്നൊക്കെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നതിന് പകരം നമുക്ക് വേണ്ടത് ടൈമാണ്. നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമുക്ക് ഉള്ള വരുമാനം നമ്മുടെ മക്കൾക്ക് സ്കൂളിലേക്ക് ഫീസ് അടയ്ക്കാനും പിന്നെ നമുക്ക് എന്തെങ്കിലും പിള്ളേർക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെയുള്ള പൈസ നമുക്ക് നമ്മുടെ സമയം നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് ഇന്നത്തെ കാലത്ത് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ ദാ ഈ ചേച്ചി ദാ ഇങ്ങനെയാണ് ചെയ്യണത്. ഷീറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിൽ നമ്മൾ വീട്ടിൽ ഫില്ലിങ്സ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ്റെ ഫില്ലിങ്സ് ഉണ്ട്, വെജിറ്റബിൾ ഫില്ലിങ്സ് ഉണ്ട്. ആ ഫില്ലിങ്സ് ഉണ്ടാക്കിയിട്ട് അതിൽ ഫില്ല് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കാണുന്ന കുറച്ച് പേരെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും വിജയിക്കും, 100% വിജയിക്കുന്ന ഉറപ്പുള്ള ഒരു സംരംഭമാണ്. അപ്പോൾ ഈ വീഡിയോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ ഈ ഒരു വർക്ക് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഈ ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഒരുപാട് പേർക്കത് യൂസ്ഫുൾ ആവും. നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യണതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. അതിലൊരാൾക്കെങ്കിലും ഇൻസ്പിറേഷനായിട്ട് അവർക്ക് ഒരു ചെറിയൊരു വരുമാനം നമ്മൾ കാരണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അവരെ സംബന്ധിച്ചും അത് വലിയൊരു കാരണം. നമുക്കറിയാം നമ്മുടെ കയ്യിൽ വരുമാനമൊന്നുമില്ല, പൈസ ഇല്ലാതെ ഇരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു വരുമാനമെങ്കിലും നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇനിയും ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.